Israel war. 19 വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിയായിട്ട് 6 രാജ്യങ്ങൾ അടിക്കുക. സൗദി അറേബ്യ തീർന്നില്ല, ഈജിപ്റ്റ്, സിറിയ, എല്ലാ രാഷ്ട്രങ്ങളോട് യഹൂദനെ അടിക്കുക ജെറുസലേമിന് വേണ്ടി. എല്ലാവരും പറഞ്ഞ് തീരുമെന്ന്. പക്ഷേ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? സ്വോത്ര. അബ്രഹാം കനാനിൽ ഇറങ്ങി. പ്രമാണേ ഉള്ളായിരുന്ന ചായ, കരമടച്ച രസീതില്ലായിരുന്നു. സ്വോത്രം. പ്രമാണം കൈവച്ചിട്ട് കാര്യമല്ല, പുരേടം ഉണ്ടെന്നറിയാം. കരമടച്ച രസീതുണ്ടെങ്കിലേ പോക്കുവരവ് കിട്ടത്തുള്ളൂ. സ്വോത്രം. അബ്രഹാം കനാനിൽ കാൽച്ചവിട്ടി. ഗോലാൻ, ഹൈഫ, സീനായ് ഇതെല്ലാം പലസ്തീന്റെ കയ്യിലിരിക്കുക. 1967 ഏപ്രിൽ മാസം 14-ാം തീയതി പെസഹാവ്യാഴം ആകാശത്തിൽ രക്തചന്ദ്രൻ. സൗദി അറേബ്യയുടെ റിയാദ് എയർപോർട്ടിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് വിമാനങ്ങൾ, പടക്കോപ്പുകൾ 19 വയസ്സുള്ള യഹൂദനെ തകർക്കാൻ പോകുമ്പോൾ അവന്റെ പിൻപിൽ പ്രാർത്ഥനയുടെ കരമുണ്ടായിരുന്നു. ഈജിപ്തിന്റെ സൗദിയുടെ കോമ്പാക്ട് വിമാനങ്ങളെ തകർത്തുകൊണ്ട് പാലും തേനും എടുക്കുന്ന കനാൻ ദേശം അബ്രഹാം പ്രമാണം എഴുതിയത് കരമടച്ചവർ സ്വന്തമാക്കി. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ശത്രുക്കളുടെ നടുവിൽ മേശ ഒരുക്കുന്നവനാ എൻ്റെ ദൈവം. ദൈവം നിന്നോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂരിരുൾ താഴ്വരെ കൂടെ നടന്നാൽ ഇസ്രായേലെ നിന്നെ കൈവിടത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? കുഞ്ഞ്, കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എങ്കിലും നീ പ്രാർത്ഥനയുടെ കുഴി വെട്ടാൻ തയ്യാറായാൽ തുള്ളൻ നിന്നെ തുള്ള്, വെട്ടുക്കിളി നിന്നെ തിന്ന്, പച്ചപ്പുഴു ഇസ്രയേലെ നിന്നെ നക്ക്, ബാബേൽ നിന്നെ തകർത്താൽ, മേദ്യപാർസ്യ നിന്നെ വെട്ടിയാൽ, ഗ്രീസിൽ അലക്സാണ്ടർ നിന്നെ ചവിട്ടിയാൽ, ബ്രിട്ടന്റെ ഭരണകൂടങ്ങൾ നിന്നെ കടക്കി എറിഞ്ഞാൽ, നിന്റെ പിൻപിൽ പ്രാർത്ഥനയുടെ കരമുണ്ടെങ്കിൽ 90-ാമത് ഹല്ലേലൂയ ദൈവസഭയുടെ കൺവെൻഷൻ ഇരിക്കുന്ന അപ്പച്ച അമ്മച്ചി, ഹല്ലേലൂയ, ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ആരൊക്കെ നിന്നെ കൊട്ടാരക്കര വെട്ടിയാൽ, ആരൊക്കെ നിന്നെ കോട്ടയത്ത് വെട്ടിയാൽ, ആരൊക്കെ നിന്നെ മട്ടാഞ്ചേരി വെട്ടിയാൽ, നിന്റെ പിന്നിൽ പ്രാർത്ഥനയുടെ കരമുണ്ടെങ്കിൽ, നിന്റെ പിൻപിൽ ഉപവാസത്തിന്റെ കരമുണ്ടെങ്കിൽ, നിന്റെ വാഗ്ദത്തത്തിന് നേരെ ആരൊക്കെ കരിയില മൂടിയിട്ടാൽ ആത്മാവിലുള്ള പ്രാർത്ഥന വന്നാൽ കരിയില മാറിയാൽ അത് ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. എത്ര പേർക്ക് 2021 ദൂത് മനസ്സിലാകുന്നു? ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ആരൊക്കെ വെട്ടിയാൽ ഇളം തളിരുകൾ അതിൽ നിന്ന് പൊട്ടി വിടര്. പ്രാർത്ഥനയുടെ ഗന്ധ, മഴയുടെ ഗന്ധ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ കൺവെൻഷനകത്ത് ഇറങ്ങി വരട്ടെ. നിന്റെ മുൻപിൽ പോസിബിലിറ്റി ഒന്നുമില്ലെങ്കിലും സൗദിയിലെ രാജാവും ഈജിപ്തിലെ നാസർ പറഞ്ഞ യഹൂദനെ തുടച്ചു നീക്കുമെന്ന്, അവരെ തുടച്ചു നീക്കിയതല്ലാതെ കാര്യമില്ല. ഗോലാൻ, സീനായ് ഇതെല്ലാം കൈയടക്കി. ഈ അടുത്ത ദിവസം ഒരു സംഭവം, അബുദാബിയിലും ദുബായിലും ഇരിക്കുന്നവർ കേൾക്കുന്നവർ, നമ്മുടെ ചർച്ച് വിശ്വാസികൾ അബുദാബിയിലും ദുബായിലും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ കേൾക്കണം. ഈ അവറാച്ചാൻ പിടിച്ചടക്കിയ കൊല സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം 67-ലാ കരമടച്ചത്. ആ സ്ഥലത്തിന്റെ മുഴുവൻ പേരപ്പ കിരാത് ഘട്ട്.
പലസ്തീന്റെ ബോർഡർ. ആ കിരാത് കട്ടെന്നൊരു വിമാനമാ ഇപ്പം ടെല്ലവീവിന്ന് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ മരുമകനും ഇസ്രയേലിന്റെ ഉപദേഷ്ടാവും സൗദി അറേബ്യയുടെ മേലിൽ കൂടെ അബുദാബിയിൽ ഇറങ്ങിയ വിമാനം 1967 പിടിച്ചടക്കിയ സ്ഥലത്തിന്റെ പേരാ അബുദാബിക്കാരെ, ദുബായ്ക്കാരെ കിരാത് ഘട്ടെങ്കിൽ യേശു പറഞ്ഞ പ്രവചന നിവർത്തി. അത്തി തളിർത്തു, കൊമ്പിളതായി. തീരാൻ പോവുക, ലോകം തീരാൻ പോവുക. ഇത് അന്ത്യകാല പ്രഭാഷ. മൂന്നാമത്തെ രക്തചന്ദ്രൻ, first blood moon related to Israel. ആദ്യം കിട്ടിയ അമേരിക്ക, അമേരിക്കയ്ക്ക് വേറെ സാധ്യതയില്ല. രണ്ട്, പാലും തേനും വിടുന്ന കനാൻ ദേശം. മൂന്ന്, അവറാച്ചായൻ കരമടച്ച പ്രമാണം എഴുതി കരമടച്ച് കിട്ടി. നാലാമത്തെ ബ്ലഡ് മൂൺ വരാൻ പോകുന്നു ഈ മടക്കത്തിൽ. എന്താമത്തെ നാലാമത്തെ ബ്ലഡ് മൂൺ? പിന്നെ 2013 ഏപ്രിൽ 14 പെസഹ വ്യാഴം. അന്ന് ആകാശത്തിൽ രക്തചന്ദ്രൻ. ലോകം ഞെട്ടി. എന്ത് നടക്കും? അന്നത്തെ പ്രസിഡന്റ് ആരാന്നറിയാമോ? അമേരിക്കയുടെ പ്രസിഡന്റ് ബരാക് ഒബാമ. അന്നൊരു സംഭവം നടന്നു, എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണം. ഈ തലമുറയിൽ എന്ത് നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ വിവരണമാ. അന്ന് ഒരു സംഭവം നടന്നു. യാഫ ഗേറ്റ്, ഈജിപ്തിന്റെ അതിർത്തി ഇസ്രായേൽ. അവിടെ 40 വീലുള്ള ട്രെയിലറിനകത്ത് ഒരു ചെറുപ്പക്കാരൻ പരിപാടി തുടങ്ങി. എല്ലാവരെയും വിളിച്ചു കൂട്ടി. 8 ടൺ ഭാരമുള്ള കല്ല് പറയാ, ഞാൻ ട്രെയിലർ കൊണ്ടുപോവാ ജെറുസലേമി ആലയത്തിന് കല്ലിടാൻ. നാലാമത്തെ രക്തചന്ദ്രൻ, ഇസ്രയേലിന്റെ മടങ്ങിവരവും അന്ത്യകാല പ്രഭാഷവും അത്തിയുടെ തളിർപ്പും ഇതിനകത്ത്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാലഘട്ടത്തിനകത്ത് യഹൂദൻ മടങ്ങി വരുന്നതിന്റെ പിൻപിൽ ഒരു ദൈവാലയം. ഈ 40 വീലുള്ള ട്രെയിലറിനകത്ത് 8 ടൺ കല്ല് വെള്ള പതാകയെ പുതപ്പിച്ചു. അന്നത്തെ UN general secretary Ban Ki Moon, Jerusalem UN office എല്ലാം BBC കാണിച്ചു. UN ഓഫീസിന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. ചെറുപ്പക്കാർ പറഞ്ഞു, ആലയത്തിന് ഞങ്ങൾ കല്ലിടാൻ പോവുകയാ. ബാൻ കി മൂൺ വിളിച്ചു പറഞ്ഞു, സഹോദരന്മാരെ അത് ഇടരുത്, തേർഡ് വേൾഡ് വാർ തീർന്നില്ല. അമേരിക്കയുടെ എംബസി എന്ന് ടെല്ലവീവില, അവിടെയും കൊണ്ടുപോയി. കണ്ടിട്ട് ബരാക് ഒബാമ ഡയറക്റ്റ് യഹൂദനോട് വിളിച്ചു, കുഞ്ഞുങ്ങളെ ആ കല്ല് കുഴിച്ചിടരുത്, കല്ല് കുഴിച്ചിട്ടാൽ മൂന്നാം ലോക മഹായുദ്ധം. ഈ 40 വീലുള്ള 8 ടൺ ട്രെയിലറിനകത്തിരിക്കുന്ന കല്ല് ഈ യഹൂദന്റെ എവിടെയോ കൊണ്ട് ഒളിച്ചു വെച്ചിരിക്കുക. അഞ്ചാമതൊരു രക്തചന്ദ്രഗ്രഹണം ഉണ്ടായാൽ ആലയത്തിന് വേണ്ടിയുള്ള കല്ലവൻ കുഴിച്ചിട്. എന്നാൽ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഫസ്റ്റ് ബ്ലഡ് മൂൺ, ഹല്ലേലൂയ. പാലും തേനും എടുക്കുന്ന കനാൻ ദേശമല്ല അമേരിക്ക. സെക്കൻഡ് ബ്ലഡ് മൂൺ, ചിതറിയ സ്ഥലം. തേർഡ് ബ്ലഡ് മൂൺ, അപ്പച്ചൻ പ്രമാണം എഴുതി കരമടച്ചു. ഫോർത്ത് ബ്ലഡ് മൂൺ, ദാ ആലയത്തിന്റെ കല്ല് റെഡിയെങ്കിൽ അഞ്ചാമതൊരു രക്തചന്ദ്രൻ ഇവിടെ നടന്നാൽ യെരുശലേമിന്റെ ആലയത്തിന്റെ കല്ല് വീട്. അങ്ങനെയെങ്കിൽ അവന് വേണ്ടി ഒരു സിനഗോഗ് അവിടെ ഒരുങ്ങ്. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ 90-ാമത് ദൈവസഭയുടെ കൺവെൻഷന് നെഞ്ചത്ത് കൈവച്ച് പറയണം, രണ്ടാലയം ഒരിക്കലും ഭൂമിയിൽ ഉണ്ടാകത്തില്ല. ഒന്നാമത്തെ ആലയം സമാഗമന കൂടാരം, രണ്ടാമത്തെ ആലയം ശലോമോന്റെ ആലയം, മൂന്നാമത്തെ ആലയം കോരസിന്റെ ആലയം, നാലാമത്തെ ആലയം ഹേരോദാവ് പണിഞ്ഞത്. യേശുവിന്റെ കാലത്തിന് ശേഷം അത് തകർന്നെങ്കിൽ ഇന്ന് യഹൂദൻ ഒരു സിനഗോഗില്ല.
ഇന്നിവിടെ ഒരു സിനഗോഗുണ്ട്. ഏതാ? പെന്തിക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭയാം ദേവാലയം. പത്രോസിനോട് സ്വർഗം പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. തൻ്റെ ശരീരമാ തൻ്റെ സഭയ്ക്ക് വേണ്ടി ഒഴുക്കി കൊടുത്തെങ്കിൽ, തൻ്റെ ചങ്കിലെ രക്തം മാനവകുലത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നാഥൻ ഊറ്റിക്കൊടുത്തെങ്കിൽ, കൃപ പ്രാപിച്ച ദൈവമക്കളെ, അവൻ ഒലിവുമലയിൽ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, വാഗ്ദത്തത്തിന്റെ ശക്തി പ്രാപിച്ചിട്ട് വേണം നിങ്ങൾ മടങ്ങിപ്പോകുവാൻ. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന സഭയാം ദേവാലയം ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ദൈവസഭയെ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥന്റെ വരവിൻ്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ ഒഴുങ്ങിക്കഴിഞ്ഞു. പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റം തീർന്നില്ല. അമേരിക്ക എന്ത്, ഇസ്രയേൽ എന്ത്, കരമടച്ച ഭൂമി വരെ കിട്ടി. ദാ കിരിയാത് കെട്ട് സ്ഥലം പിടിച്ചെടുത്ത പ്ലെയിൻ വരെ പറന്നു. കല്ല് മാറ്റിവെച്ചു. ആലയത്തിനാ കല്ല് ജെറുസലേമിനകത്ത് വീഴുന്നതിന് മുമ്പ് യഹൂദൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മധ്യാകാശത്തിൽ വെളിപ്പെടും. ക്രിസ്തുവാകുന്ന പാറമേൽ ഞാൻ യഹോവയിങ്കലേക്ക് ചാഞ്ഞു, യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു കേട്ടു. നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി. ക്രിസ്തുവാകുന്ന പാറമേൽ. സ്തോത്രം. ആ പാറയല്ലോ നമ്മെ നടത്തിയത്. ആ ആത്മീയ പാറയിൽ നിന്നല്ലോ നാം കുടിച്ചതെങ്കിൽ ആ പാറ മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ, ഹല്ലേലൂയ, ചെറുപാറകളാകുന്ന നാം കാന്തമൊരു വസ്തുവിനെ അട്രാക്ട് ചെയ്യുന്ന പോലെ അവൻ്റെ പരിശുദ്ധാത്മാവ് പ്രാപിച്ച ദൈവമക്കൾ മരണം കാണാതെ എടുക്കപ്പെടാറായി. ദൈവസഭയെ ഒരിക്കൽ കൂടി വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. നമ്മുടെ നാഥൻ വരാറായി. ദൈവസഭയെ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. 2020 അവസാന മെസ്സേജിൽ അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കൽ കൂടി ദൈവദാസനാകുന്ന ഞാൻ അക്കമിട്ട് പറയുന്നു, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഒന്ന് രണ്ട് വാക്യങ്ങൾ യെശയ്യാ പ്രവചനം വായിച്ചാട്ടെ, 13-ാം അധ്യായം. ആകാശം സൂര്യൻ അന്ത്യകാലത്ത് കോവിഡിന് ശേഷം വായിക്കാം. യെശയ്യാ പ്രവചനം അതിൻ്റെ 13-ാം അധ്യായം 10, 11 വാക്യങ്ങൾ, 13, 10 and 12 വായിച്ചാട്ടെ. യെശയ്യാ പ്രവചനം 13, 10, 11. ആ സൂര്യന്
ആകാശത്തിലെ നക്ഷത്രങ്ങളും
കണ്ടോ, ഇതെല്ലാം പ്രവചന അന്ത്യകാലം, ആ കാലത്തിലെ കഷ്ടം, കോവിഡ് കഴിഞ്ഞുള്ള കാര്യമാണ് പറയുന്നത്. അടുത്തത്
നക്ഷത്രരാശികളും പ്രകാശം തരുകയില്ല.
ദാണ്ട് പ്രകാശം തരത്തില്ല, ഉറങ്ങാൻ പോവുക, സൂര്യൻ ഉറങ്ങാൻ പോകുന്നു, ചന്ദ്രൻ രക്തതുല്യമാകാൻ പോകുന്നു. അടുത്തത് വായിക്കാം.
സൂര്യന്റെ ഉദയത്തിങ്കൽ തന്നെ ഇരുണ്ടുപോകും.
ആ ഹീലിയം കെട്ടിക്കിടന്ന് തീരുവെന്നായ യെശയ്യാ പ്രവചനം എഴുതിയേക്കുന്നത്. നാട്ടുകാർ കേക്കട്ടെ, ലോകം തീരാറായി. അടുത്തത്,
ചന്ദ്രൻ പ്രകാശം നൽകുകയുമില്ല.
അടുത്തത് ജ്യോതിർഗോളങ്ങൾ വായിക്കാം.
ഞാൻ ഭൂതലത്തെ ദോഷനിമിത്തവും ദുഷ്ടന്മാരെ അവരുടെ അകൃത്യനിമിത്തവും സന്ദർശിക്കും.
ദാ സന്ദർശിക്കുന്ന നാൾ.
2021 ദൈവദാസനാണെന്ന് ഞാൻ പറയാൻ പോകുന്നു. സംഭവിക്കാൻ പോകുന്നത് ഭൂകമ്പം. അമേരിക്കക്കാരോട് ഇപ്പൊ പറയുന്നു, അമേരിക്കയിലെ 1-2 സ്റ്റേറ്റുകളിൽ മുഴുവൻ വെള്ളം കയറാൻ പോകുന്നു. കാലിഫോർണിയ വെള്ളത്തിൽ കയറാൻ പോവുക. കാലിഫോർണിയയുടെ അടിയിൽ കടലിനകത്തിൽ ഒരു സ്പോട്ട് വന്നിരിക്കുന്ന, അതിൻ്റെ പേര് സാൻ ആന്ത്രിയ സ്പോട്ട്. 2030 അമേരിക്കയിലെ കാലിഫോർണിയ മുഴുവൻ വെള്ളത്തിൽ കയറും. നോഹയുടെ സാമ്പിൾ വെടിക്കെട്ട് തീരാൻ പോവുക. 2021 ലോകം കാണാൻ പോകുന്ന സംഭവം, ദൈവസഭയുടെ കൺവെൻഷൻ അവസാന രാത്രി ദൈവദാസനാകുന്ന ഞാൻ അക്കമിട്ട് പറയുന്ന മഹാമാരി കോവിഡിനേക്കാൾ ശക്തമായി ഭൂമിയിൽ ഭൂകമ്പം. പല പട്ടണങ്ങളും സകല മലയും ദൈവം സ്വസ്ഥാനത്ത് നിളകിപ്പോയി. അമേരിക്കയിലെ ഏറ്റവും നല്ലൊരു ശാസ്ത്രജ്ഞൻ കാലിഫോർണിയയിലെ ക്യാമ്പസ് ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാ ഫ്രാങ്ക് ഹിൽ. ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് നിർത്താം. ആ ഫ്രാങ്ക് ഹിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നത്തെ സൂര്യൻ ഈ പോക്ക് പോയാൽ 2035-ഓടുകൂടി sun is going to sleep, സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. നമ്മുടെ വീട്ടിലെ വല്യപ്പച്ചൻ വൈകിട്ട് ഓട്സും കഴിച്ച് കമ്പിളിയും ബ്ലാങ്കറ്റും എടുത്ത് തട്ടൂടിയെ കിടക്കുന്നത് പോലെ സൂര്യൻ 2035 ഉറങ്ങുമെന്ന് അമേരിക്കയിലെ കാലിഫോർണിയയിലെ നിർണായകമായ യൂണിവേഴ്സിറ്റിയിലുള്ള ഡോക്ടർ ഫ്രാങ്ക് ഹിൽ, ഏറ്റവും വലിയ വല്യപ്പൻ ശാസ്ത്രജ്ഞൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബൈബിൾ എന്ത് പറയുന്നു? സൂര്യൻ ഉറങ്ങിയാൽ വായിക്കാം മലാക്കി പ്രവചനം 4:2. നമ്മുടെ വിശ്വാസം അതാ, മലാക്കി പ്രവചനം 4:2 വായിക്കാം, വായിച്ചാട്ടെ. മലാക്കി 4:2.
എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ,
ആ രക്ഷാനിർണയം പ്രാപിച്ച, ഇതാണ് അന്ത്യ ദിവസത്തെ മെസ്സേജാ കുഞ്ഞെ. രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കളെ പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സ്തോത്രം. രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കളുടെ ജീവിതത്തെ പറ്റി ദൈവത്തിനൊരു ചാലുണ്ട്. സ്തോത്രം. രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കൾക്കൊരു നിത്യത ഒരുക്കുന്നവനാ നാഥൻ. അതാ വാസസ്ഥലം ഒരുങ്ങുന്നത്. അങ്ങനെയെങ്കിൽ ഈ സൂര്യൻ ഉറങ്ങിയാൽ 2035 വായിക്കാം. അടുത്ത വാക്യം വായിക്കാം.
എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ
എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ
നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ
നമുക്ക് വേണ്ടി നീതി സൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ
രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
രോഗോപശാന്തിയോടെ 90ാമത് ദൈവസഭയുടെ കൺവെൻഷന് ആകാശം മാറട്ടെ, ഭൂമി മാറട്ടെ, നക്ഷത്രങ്ങൾ വീഴട്ടെ, ഉൽക്ക വരട്ടെ, കൊറോണ വൈറസ് ആഞ്ഞടിക്കട്ടെ, 2035 സൂര്യൻ ഉറങ്ങട്ടെ, എന്നാൽ അകത്തളത്തിൽ പരിശുദ്ധാത്മാവ് പ്രാപിച്ച ദൈവമക്കൾ ഈ കൺവെൻഷന്റെ പരിസമാപ്തി കൈയടച്ച് പറയും, നീതി സൂര്യൻ രോഗോപശാന്തിയോട്. സ്തോത്രം. എത്ര പേർക്ക് ആശയം മനസ്സിലാകുന്നു?
ഹല്ലേലൂയ.
ലൂസിന്റെ പട്ടണത്തിനകത്ത് വെച്ച് അപ്പനെ അമ്മയും പറ്റിച്ച് ചേട്ടനെയും പറ്റിച്ചു പോയ യാക്കോബ്, ഹല്ലേലൂയ, അവന് വേണ്ടി ഒരു കോവണി ഇറങ്ങി വന്നു. സ്തോത്രം. അന്ന് ലൂസിന്റെ പട്ടണത്തിൽ ഹല്ലേലൂയ സൂര്യൻ അവന്റെ മുൻപിൽ അസ്തമിച്ചു. പക്ഷെ അവനെ വിളിച്ചിറക്കിയ നീതി സൂര്യൻ. 90ാമത് ദൈവസഭയുടെ കൺവെൻഷന് എന്റെ വചനം കേൾക്കുന്ന, സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന വചനം കേൾക്കുന്ന ദൈവമക്കളെ, നിന്റെ മുൻപ് ഈ ലോകത്തിലെ സൂര്യൻ അസ്തമിച്ചാൽ നിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയ ഒരു നീതി സൂര്യനുണ്ട്.
അത് നിന്നെ വിടത്തില്ല. യാബോക്കിന്റെ കടവിൽ വന്നപ്പോൾ, ഹല്ലേലൂയ, മൽപ്പിടുത്തം നടത്തിയപ്പോൾ, യാക്കോബിന്റെ പേര് മാറ്റി ഇസ്രായേലായപ്പോൾ, അവൻ പെനിയേൽ കടന്നപ്പോൾ സൂര്യൻ ഉദിച്ചെങ്കിൽ കർത്താവിന്റെ വചനത്തിന് വേണ്ടി ഇറങ്ങിയ അപ്പച്ച അമ്മച്ചി, ശത്രുവിന്റെ കയ്യിൽ നീ അകപ്പെടാൻ ഇടയാകത്തില്ല. അതിനു മുമ്പ് നീതി സൂര്യന്റെ കാഹളം മധ്യാകാശത്തിൽ കേൾക്ക്. ഇന്ന് രാത്രി മടങ്ങി വാ. മറ്റൊരുത്തനിൽ രക്ഷയില്ല. ദൈവസഭയെ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. ആദ്യമായി കൺവെൻഷൻ കേൾക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നീ പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഏത് വീട്ടിനകത്തോ റോഡിനകത്തോ എവിടെ ഇരുന്നാലും നെഞ്ചത്ത് കൈവച്ച് പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയാൽ ജീവപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുക. എൻ്റെ നാഥൻ വരാറായി. ദൈവസഭയെ ചൂളമടി തുടങ്ങി കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. മക്കളെ, ഇസ്രയേലിനെ അടിക്കാൻ അമേരിക്ക സമ്മതിക്കത്തില്ല. രണ്ട് കാര്യം പറഞ്ഞ് നിർത്താം. അപ്പച്ചൻ വാതൊക്കെ നിൽക്കുമ്പം മോനെ കയറി വല്ലോരും അടിക്കുക പാസ്റ്ററെ? ഇല്ല. അമേരിക്ക സ്ട്രോങ് ആയിട്ടിരിക്കുന്നിടത്തോളം കാലം ഇസ്രയേലിനെ തൊടാൻ പറ്റത്തില്ല. ട്രംപ് മാറിയാൽ കാര്യം കൈവിട്ടു പോവും. പ്രവചനം നിവൃത്തിയാകാൻ പോവാ. ട്രംപ് മാറിയാൽ, ബൈഡൻ വന്നാൽ അമേരിക്കയായിട്ടുള്ള മമത തീരാൻ പോവാ. ദൈവസഭയുടെ ആൾക്കാർ അമേരിക്ക കൊണ്ട് ശ്രദ്ധിച്ചോണം. 2024 അമേരിക്ക തകർന്നു തുടങ്ങാൻ പോവുക. കമ്മ്യൂണൽ ക്ലാസ് 2024 അമേരിക്ക രണ്ടായി ആക്രമണത്തിലേക്ക് വരും. 4-4 വർഷം അമേരിക്കക്കാർക്ക്. ദൈവദാസനായ ഞാൻ ഇന്ന് ആത്മാവിൽ പറയുക, 2024 അമേരിക്കയിൽ ഏറ്റവും വലിയ പ്രശ്നം നേരിടാൻ പോവുക. ഒരു ഭരണവും കൂടെ കഴിഞ്ഞാൽ അമേരിക്കയിൽ അസ്ഥിര ഭരണം. അങ്ങനെയിൽ ഇസ്രയേലുമായിട്ട് അമേരിക്ക മമത വിടുമോ? ബൈഡന്റെ വഴി എന്ത്? യിരെമ്യാ പ്രവചനം. ഇതെല്ലാം ബൈബിളിലുണ്ട്. അപ്പച്ചനെ മാറ്റാൻ പോ മോൻ അടി കൊടുക്കാൻ വേണ്ടി. വായിക്കാം. യിരെമ്യാ പ്രവചനം 22-ന്റെ യിരെമ്യാ പ്രവചനത്തിന്റെ 20-ാം അധ്യായത്തിന്റെ 22-ാം അധ്യായത്തെ 21, 22 വായിച്ചാട്ടെ. യിരെമ്യാ പ്രവചനം 22, 21, 22 വാക്യങ്ങൾ.
ഞാൻ നിന്നോട് സംസാരിച്ചു, നീയോ ഞാൻ കേൾക്കുകയില്ല എന്ന് പറഞ്ഞു.
ഇസ്രായേലിനോട് എന്തോ പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല. പണ്ടേ ഉള്ള സ്വഭാവമല്ലയോ. അതുകൊണ്ടല്ലയോ യവന്മാരെ 5 വൻകരകളെ ചിതറിച്ചത്. യേശു പറഞ്ഞ മൊഴിയെങ്കിലും കേട്ടില്ലായിരുന്നു അവന്മാര്. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണേന്ന് പറഞ്ഞ് അവനോട് ദൈവം ക്ഷമിച്ചേനെ. സ്വോത്രം. അതും ചെയ്തില്ല. അടുത്തതാണ് ഇസ്രായേലിന്റെ കാര്യം. വായിക്ക് പാസ്റ്ററെ, കേൾക്കട്ടെ.
എൻ്റെ വാക്ക് അനുസരിക്കാതിരിക്കുന്നത് ബാല്യം മുതൽ നിനക്കുള്ള ശീലം.
എടാ ഇസ്രായേലെ, കൊച്ചുനാൾ മുതൽ നിന്റെ ശീലം ഞാൻ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. അന്യ ദൈവം ഉണ്ടാകരുത്, ബിംബങ്ങളെ വാർത്തെടുക്കരുത്. എത്രയോ കാലം സീനായുടെ മടിത്തട്ടി കൊണ്ടുവന്ന് മോശയോട് എന്തെല്ലാം പറഞ്ഞത് കേൾക്ക. അടുത്തതാ.
നിന്നെ മേയ്ക്കുന്നവരൊക്കെയും
നിന്നെ മേയിക്കുന്ന അച്ചായം പാമ്പ് വന്ന അമേരിക്ക.
ആ ആ
കൊടുങ്കാറ്റ് വഹിക്കും.
അവന്മാരെല്ലാം അമേരിക്ക തീർന്നെങ്കിലേ നിനക്ക് അടി കിട്ടും. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം അവനെ തീർക്കും. അടുത്തത്,
നിന്റെ സ്നേഹിതന്മാർ പ്രവാസത്തിലേക്ക് പോകും.
ദാ കിടക്കുന്ന ട്രംപ് കർവാപ്പസി, നിന്റെ സ്നേഹിതന്മാർ. കണ്ടില്ലേ അമേരിക്കയുടെ ട്രംപ് ആരാ പുള്ളി എന്നറിയാമോ? അബ്രഹാമിന്റെ മക്കളെ ഒരുമിപ്പിച്ചവരാ മക്കളെ. 2-3 മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്താം. അബ്രഹാമിന് കെതൂറ ഉണ്ടായ മക്കളാ സൗദി അറേബ്യയും ദുബായും, സൗദി അറേബ്യ, UAE കുവൈറ്റും ബഹ്റിനും ഖത്തറും മസ്കറ്റും. അബ്രഹാം അക്കോഡ്. അത് രണ്ടെണ്ണത്തിന് പ്രൈസലോട് കൊടുത്ത് ജയിക്കാൻ വേണ്ടി അമേരിക്കയെ വിളിച്ച് ട്രംപ്, ഇസ്രായേൽ പ്രധാനമന്ത്രി, അബുദാബിയുടെ വിദേശകാര്യമന്ത്രി, ബഹ്റിന്റെ ഷേക്ക്. ആരെങ്കിലും വിചാരിച്ചോ? പണ്ടത്തെ കാലത്ത് ഇത് പ്രസംഗിക്കുമ്പം പാവപ്പെട്ട എന്നെയൊക്കെ എന്തെല്ലാം ആക്ഷേപം പലരും പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ദുബായിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ പറഞ്ഞത് ഇപ്പൊ ശരിയായി, അത്തി തളർത്തു. ഞാൻ ചോദിച്ചു, എന്താ മോനെ? ദുബായിലെ സൂപ്പർ മാർക്കറ്റ് ആപ്പിളിനകത്ത് ഇപ്പൊ യഹൂദന്റെ വെള്ള പതാകയ്ക്കകത്ത് നക്ഷത്രം വെച്ച് ആപ്പിൾ വിറ്റുകൊണ്ടിരിക്കുന്നു. സ്വത്രം. പണ്ട് യഹൂദന്റെ പാസ്പോർട്ട് കണ്ട ദുബായ്ക്കാരെ അകത്ത് കയറ്റത്തില്ല. ആദ ജൂ ജൂ യഹൂദൻ. ഇപ്പം കണ്ട അവൻ്റെ ആപ്പിളും മുന്തിരിങ്ങയും വിറ്റെങ്കിൽ ഞങ്ങൾ പ്രവചനം നിവർത്തിയായി. കണ്ടില്ലേ, അത്തി തളർത്തു കൊമ്പിളതായി. ഇന്ത്യക്കാര്, ദൈവസഭക്കാര്, കൊട്ടാരക്കര ദൈവസഭയും കേൾക്കട്ടെ, റഫാൽ ആരെയാ? അംബാല വിമാനത്താവളത്തിൽ വന്നില്ലേ? റഫാൽ ആരെയാ? ഫ്രാൻസുകാരൻ്റെ ആണോ? ഏലിയാവിന് 80 മൈൽ ദൂരെ നിന്ന് സ്വർഗത്തിലെ ദൈവം ഒരു കാക്കയെ കൊണ്ടുവന്നത് കണ്ടിട്ട് ഇസ്രയേലിന്റെ എയറോനോട്ടിക് സ്പേസ് കമ്പനിയാ, ഫ്രാൻസ് പകുതി പാർട്ട്ണർഷിപ്പും. അതുകൊണ്ടാണ് മോഡി സാറിനോട് നെതന്യാഹു പറഞ്ഞത്, സാറേ ഇന്ത്യക്കാരന് കൊടുത്തേരെ, ചൈന അടിക്കുക ഇത് തന്നെ വേണം, ഏലിയാവിന് കാക്കയെ വിട്ടോലെ സ്പോട്ടിൽ അടിക്കണേ എവനെ വേണം. അതുകൊണ്ടാണ് ഹരിയാന അംബാല വിമാനത്താവളത്തിൽ ഏലിയാവിന് വേണ്ടി കാക്ക പറഞ്ഞതുപോലെ 80 മൈൽ പറക്കാൻ സുന്ദരമായ റഫാൽ ഇവിടെ എത്തിയെങ്കിൽ യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയായി. കൊച്ചി മട്ടാഞ്ചേരി മൊട്ട കൊണ്ടുപോയി അച്ചായനെ അടിച്ച് വെള്ളത്തിൽ ഇട്ടടത്തുന്ന അവൻ ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന്റെ നെറുകയിൽ ഇന്ന് യഹൂദൻ പടർന്നെങ്കിൽ അത് കണ്ട തലമുറ മരണം വഴിയായി കടന്നു പോകുന്നതിന് മുമ്പ് എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വെളിപ്പെടും. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് അടുത്ത വാക്യം കൂടെ വായിക്കും പാസ്റ്റേ. ബാല്യകാലത്ത് നിന്നോട് ഞാൻ പറഞ്ഞു, അടുത്ത് നിന്റെ സ്നേഹിതർ
നിന്റെ സ്നേഹിതന്മാർ പ്രവാസത്തിലേക്ക് പോകും.
ഇതെല്ലാം ചെയ്തു കൊടുത്ത ഒരാളുണ്ടായിരുന്നു, പുള്ളിക്കാരനെ വിട്ടെന്ന് നേരത്തെ വിട്ട്. അടുത്തത്,
അപ്പോൾ നീ നിന്റെ സകല ദുഷ്ടതയും നിമിത്തം ലജ്ജിച്ച് അമ്പരന്നു പോകും.
ഇസ്രയേലിനെതിരെ ഒരാക്രമണം ഉണ്ടാകും അമേരിക്ക മാറിയാൽ. അങ്ങനെയെങ്കിലും ഒരാക്രമണം ഉണ്ടാവുമോ? നിർത്താൻ പോവാ. 2020 ഒത്തിരി പ്രവചനം കണ്ട ദൈവസഭയോട് പറയാം, 2020 ജനുവരി മാസത്തിൽ ഇറാന്റെ ഏറ്റവും സീനിയർ നേതാവ് കസീം സുലൈമാനി, ഇറാന്റെ ഏറ്റവും വലിയ നേതാവ് കസീം സുലൈമാനി, അമേരിക്കയുടെ ആളില്ലാ വിമാനം ട്രംപ് ഡ്രോൺ അടിച്ച് തീർത്തു. ഡിസംബർ 11-ാം തീയതി ഈ മാസം നിങ്ങൾ കണ്ടില്ലേ, ഇസ്രയേലിന്റെ ആണവശാസ്ത്രജ്ഞൻ, ആണവ പിതാവ് മൊഹസീൻ ഫക്രിസാദ, പേപ്പർ വായിക്കണം. സ്വപ്നയെ സരിതയല്ല വായിക്കേണ്ടത്. ലോകം തീരാറായി. ഇതൊക്കെ വായിര്. മൊഹസീൻ ഫക്രിസാദ പോയ കാറിനകത്ത് ഒരു പെൺകുട്ടി ഒരു ടൈമർ വെച്ച്, അച്ചായന്മാർ കേൾക്കണം, ഒരു ബോംബുമല്ല കൊന്നത്. ആകാശത്തിൽ നിന്ന് 5G artificial intelligence ഒറ്റ റൈസ് ലേസർ അടിച്ച ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞനെ ഇസ്രയേൽ കൊന്നത്. സ്വോത്രം. അങ്ങനെയെങ്കിൽ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. ചഞ്ചലപ്പെട്ടു പോകരുത്. എൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്നത്. എവിടെ നോക്കിയാലും വൈറസ് അല്ലേ? നോട്ടിനകത്ത് വൈറസ്, ട്രെയിനകത്ത് വൈറസ്, ചായക്കപ്പിനകത്ത് വൈറസ്, അമ്മാമ്മയുടെ നൈറ്റി വേണേലും ഡെറ്റോൾ അടിക്കണം, അതിലും വൈറസ്. സ്വോത്രം. അച്ചായം ബൈബിൾ എടുക്കണേ രണ്ടു വട്ടം ലോഷൻ അടിക്കണം, എല്ലായിടത്തും വൈറസ്. വൈറസ് ഇല്ലാത്തത് ഒന്നേ ഉള്ളൂ, എവിടാ? സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം. സ്തോത്രം. തീരാൻ പോവുക. അങ്ങനെയെങ്കിൽ ഇറാന്റെ രണ്ട് പ്രിയപ്പെട്ടവരെ തീർത്ത് കളഞ്ഞെങ്കിൽ ദാ കിടക്കുന്ന യോബേൽ സംവത്സരം യെരുശലേമത്തിന്റെ അവസാന ആഴ്ചവട്ട യോബേൽ സംവത്സരത്തിലെങ്കിൽ ഈ തലമുറയിൽ നടക്കാൻ പോകുന്ന അന്ത്യകാല സംഭവങ്ങൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. ഇറാൻ, സിറിയ, ലെബനോൻ, തുർക്കി. കേട്ടോണോ സാറേ? തീരാൻ പോവുക ലോകം. അതുകൊണ്ടായി അന്ത്യകാലത്തിന്റെ അവസാന ദിവസം പറയുന്നത്. തുർക്കിയിലൊരു ഭരണാധികാരി വന്ന് തൊയ്ബ് എർദോഗൻ, നിങ്ങൾ വായിച്ചില്ലേ? ഹാഗിയ സോബിയ പള്ളി പിടിച്ചു, അടുത്തം പിടിച്ചു. യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ വന്നതുപോലെ ആന്റി ക്രൈസ്റ്റിന് മുമ്പ് ഒരുത്തൻ വന്നിരിക്കുക, തൊയ്ബ് എർദോഗൻ. കണ്ടോ? അവൻ അറബ് ലീഗിന്റെ നേതാവാൻ പോവുക. ഇറാൻ, സിറിയ, ലെബനോൻ, തുർക്കി ഇതെല്ലാം ഇസ്രയേലിനെതിരെ നീങ്ങാൻ പോകുന്നു. അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം അവസാനിക്കുന്നെങ്കിൽ ഇത്തരുണത്തിലൊരു പ്രവചനം നിവർത്തിയാകാൻ പോകുന്നു. വായിക്കാം. സക്കരിയ പ്രവചനം 12:3 നിർത്താം. സക്കരിയ പ്രവചനം 12:3 നിർത്താം. വായിച്ചാട്ടെ. 12:3.
അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും
യെരുശലേമിന്, ഇറാൻ, സിറിയ, ലെബനോൻ, തുർക്കി സകല ജാതികൾക്കും
ഭാരമുള്ള കല്ലാക്കി വയ്ക്കും.
രണ്ടടി ഇപ്പൊ കൊടുത്തില്ലേ കസീം സുലൈമാനി? അത് കഴിഞ്ഞിട്ട് മൊഹസീൻ ഫക്രിസാദ തീർന്നില്ലേ? ഭാരമുള്ള കല്ലാക്കി വെക്കും. അടുത്തത്,
അതിനെ ചുമക്കുന്നവരൊക്കെയും
അതിനെ യെരുശലേമിനെ താങ്ങുന്നവനെല്ലാം,
കഠിനമായി മുറിവേൽക്കും.
അതിന്റെ പേരാ തേർഡ് വേൾഡ് വാർ. ചാലൊരുങ്ങി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ മകനെ, മകളെ? ചൂളമടി തുടങ്ങി സ്വർഗീയ കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. ഈ കൊറോണയുടെ പരിസമാപ്തിയിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു സ്ഥലത്ത് IS ഒരു സ്ഥലത്ത് യഹൂദന്, മനശ്ശെ ഗോത്രം മടങ്ങുന്നെങ്കിൽ, ഇറാന്റെ മണ്ടക്കിട്ട് ഇസ്രായേൽ കൊടുത്തെങ്കിൽ, ഈ വർഷം ഡ്രോണിൽ അമേരിക്ക തട്ടിയെങ്കിൽ, ഇറാനിന്റെ പ്രസിഡന്റ് അഹമ്മദി നിജാദി പറയുന്നു ഇസ്രായേൽ ഇതിനെ അനുഭവിക്കുമെങ്കിൽ, ഇന്നേക്ക് 2550 കൊല്ലം മുമ്പ് സക്കരിയ എഴുതിയ പ്രവചനത്തിന്റെ നിവർത്തി കണ്ണുകൊണ്ട് കണ്ട തലമുറയോട് ഇറാനും സിറിയയും തുർക്കിയും ലെബനോനും ഒരുമിക്കുമ്പോൾ ഇസ്രയേലിന്റെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ യഹൂദനെതിരെ എഴുന്നേറ്റ് വരുമ്പോൾ എവിടെയോ ഒരു യുദ്ധത്തിന്റെ ശങ്കുലി മുഴങ്ങാൻ കാലമായി. യുദ്ധവിമാനങ്ങൾ ജെറുസലേമിന് നേരെ വളയുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ കേൾക്ക്. കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കുവാൻ എടുക്കപ്പെടാറായി. ദൈവസഭയെ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ആമോസ് 4:12. ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കാലം തീരാറായി, കാന്തൻ വരാറായി. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ ചെന്നാൽ 2 ടിക്കറ്റ് കിട്ടും. മകനെ, മകളെ, ഒരു ടിക്കറ്റ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് 10 രൂപയേ ഉള്ളൂ. അവിടെ അന്ന് തമിഴൻ്റെ അണ്ണാച്ചി കടയിൽ നിന്ന് ചായ കുടിക്കാം, നാടൻ ഭാഷ. പുനലൂർ തെങ്കാശി വരുന്നു, 120-ൻ്റെ സ്ലീപ്പർ കിട്ടും. സുഖമായിട്ട് കയറിയിരിക്കാൻ തെങ്കാശി ഇറങ്ങാം. 90 കൺവെൻഷനിൽ 30-40 കേട്ട അച്ചായന്മാരും അമ്മാമ്മമാരും സഹോദരന്മാരും ഇന്ന് രാത്രി പ്രസംഗം കേൾക്കുന്നെങ്കിൽ ഒന്ന് മടങ്ങി വാ കാൽവറിയുടെ കൊലക്കളത്തിലേക്ക്. നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഹല്ലേലൂയ, കാൽവറിയുടെ കൊലക്കളത്തിൽ 2 കള്ളന്മാരുടെ നടുവിൽ 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ടും യാതൊരു കുറ്റവുമില്ല. ഒരു പടയാളി അവൻ്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ 5.5 ലിറ്റർ രക്തം നമുക്ക് വേണ്ടി ഒഴുകി തന്നു. ഇന്ന് രാത്രി ദൈവസഭയുടെ 90-ാമത് കൺവെൻഷനിൽ നെഞ്ചത്ത് കൈവച്ച് പറയണം, ആ രക്തം എൻ്റെ ചർച്ചിലേക്ക് ഒഴുകട്ടെ, ആ രക്തം എൻ്റെ മിനിസ്ട്രിയിലേക്ക് ഒഴുകട്ടെ. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം എൻ്റെ പാപത്തെ കഴുകാൻ. വൈറസിന് പ്രിവെൻറ്റീവ് ഉണ്ട്, മനുഷ്യകുലത്തിന് വന്ന പോളിയോ ആയ പാപത്തെ കഴുകാൻ ആ കുഞ്ഞാടിൻ്റെ രക്തം എൻ്റെ മേലൊന്ന് ഒഴുക്കണമേ. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കൊലക്കളത്തിൽ നിവർത്തിയായി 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 പിതാവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത ശബ്ദം ഈ വെർച്വൽ പ്ലാറ്റ്ഫോമിൽ കുടുംബങ്ങളിലേക്ക് ഇറങ്ങട്ടെ. സഹോദര സഹോദരി, കൊട്ടാരമായാലും മരണം കടന്നു വരും, കോട്ടയ്ക്കകത്തും മരണം കടന്നു വരും. ചൈനയെ നീ കണ്ടില്ലേ? ആയിരങ്ങൾ കൊറോണയെ മരിച്ചില്ലേ? ഡിട്രോയിറ്റിൽ ഡോളർ പോക്കറ്റിൽ കിടന്ന അച്ചായന്മാരെ ഐസ് പെട്ടി താക്കുന്നത് പോലെ മണ്ണിക്കൊണ്ട് താത്തു. ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം. നെഞ്ചുകീറി ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരാത്മാവിൻ്റെ രക്ഷയ്ക്ക മടങ്ങി വാ. കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. നെഞ്ചത്ത് കൈവച്ചൊന്ന് ചോര്, എൻ്റെ കയ്യിലിരിക്കുന്ന രക്ഷയുടെ ടിക്കറ്റാണോ അല്ലയോ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആണെങ്കിൽ ഞാൻ കൈവിടപ്പെട്ടു പോകും. തമ്പുരാനേ, ഞാൻ നിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക. രക്ഷയുടെ പാനപാത്രമെടുത്ത് നിന്റെ പുറകെ ഞാൻ യാത്ര ചെയ്യുക. 2021 ഒരു പുതിയ പൈതലായി. സ്തോത്രം. ലോകം തീരാറായി. ഒരിക്കൽ പോലും ദൈവസഭക്കാർ അമേരിക്കയെ കാണും. ഒരു കറുത്ത വർഗ്ഗക്കാരനെ തല്ലി വണ്ടിയുടെ കീഴിട്ട് കൊന്നു, ജോർജ് ഫ്ലോയിഡ്. ജനമിളകിയില്ലേ? ഇപ്പൊ ഡൽഹി നടന്നില്ലേ? സിംഗുവിൽ നടന്നില്ലേ? ആയിരക്കണക്കിന് കർഷകർ ഇറങ്ങിയിരിക്കുക. ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും കുലുങ്ങിക്കൊണ്ടിരിക്കുക. ജനം റോഡിൽ ഇളകുന്നു. മാർപ്പാപ്പ അമേരിക്കയെ പാമ്പോന്നു. ഇസ്രയേൽ ബാക്കിൽ കൂടെ ദേവാലയം അവൻ്റെ ആളെയും വീട്ടുന്നു. ഈ തലമുറ ഈ പ്രവചനങ്ങളെല്ലാം കണ്ട തലമുറയാ. നെഞ്ചുകീറി ഒരിക്കൽ കൂടി പറയുക, ഹഗ്ഗായി പറഞ്ഞു, ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്കും, ഞാൻ ഭൂമിയെ ഇളക്കും, ഞാൻ കടലിനെ ഇളക്കും, ഞാൻ കരയെ ഇളക്കും, സകല ജാതികളെയും. അമേരിക്ക മുതൽ ഡൽഹിയിലും ഹരിയാനയിലും ജാതി മത വർണ്ണ ഭേദമന്യേ പതിനായിരങ്ങൾ റോഡിനകത്തിളകുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ സകല ജാതികളുടെ മനോഹര വസ്തു വരാറായി. ഇന്ന് രാത്രി പ്രസംഗം കേൾക്കുന്ന മക്കള്, യേശു ക്രിസ്തു പെന്തക്കോസിന്റെ ദൈവമല്ല, CSIയുടെ ദൈവമല്ല, മർത്തോമയുടെ ദൈവമല്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തെ വിശ്വസിക്കുന്ന ഏവർക്കും നിന്റെ കുലം വേണ്ട, നിന്റെ PhD വേണ്ട, കാൽവറിയിലേക്ക് മടങ്ങി വാ. ആ രക്തം നിന്നെ കഴുകി വൃത്തിയാക്കും. ഞാൻ നിർത്താൻ പോവാ. കോവിഡ് വന്നപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവരെ വന്ദേ ഭാരത് എന്ന് പറയുന്ന ഒരു വിമാനത്തിനകത്ത്, എത്ര പേർക്ക് അത് ഓർമ്മയുണ്ട്? വന്ദേ ഭാരത് മിഷൻ. പാകിസ്ഥാനിയെ കൊണ്ടുവന്നോ? ഇല്ല. UK-കാരനെ കൊണ്ടുവന്നോ? ഒരു ഒഴിച്ചുമാറ്റൽ നടത്തി വന്ദേ ഭാരത്. 7-8 ഒഴിച്ചുമാറ്റൽ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ ഒഴിച്ചുമാറ്റൽ 1945 രണ്ടാം ലോക മഹായുദ്ധം. ബ്രിട്ടൻ ആക്രമണം പറഞ്ഞ് ലക്ഷക്കണക്കിന് പേരെ ഒഴിച്ചു മാറ്റി. 1990 കുവൈറ്റ് യുദ്ധം, ടൊയോട്ട സണ്ണി കുമ്പനാട് ആയിരക്കണക്കിന് പേരെ കേരളത്തിലേക്ക് ഒഴിച്ചു മാറ്റി. 2015 നിങ്ങൾക്കറിയാം വലിയ പിന്നെ പ്രശ്നം എവിടാ? സിറിയ, ഇവിടെ യമനിൽ നേഴ്സുമാരെ ഉമ്മൻചാണ്ടി സാർ ഒഴിച്ചു മാറ്റി. 2016 ശ്രീ പിണറായി വിജയൻ സാർ സുഡാനിൽ കലാപം, നേഴ്സുമാരെ ഒഴിച്ചു മാറ്റി. 2017 ഓക്കി ചുഴലിക്കാറ്റ്, ആയിരങ്ങളെ സ്കൂളിൽ ഒഴിച്ചു മാറ്റി. 2018 ഫാനി ചുഴലിക്കാറ്റ് ഒറീസ ആയിരങ്ങളെ. 2019 അമേരിക്ക അടിച്ചു അവൻ്റെ അനിയൻ ലോറൻസ് 13 കോടി പേരെ ഒഴിച്ചു മാറ്റിയെങ്കിൽ 2020 വന്ദേ ഭാരതിൽ ഇന്ത്യക്കാരെ കോവിഡ് പേടിച്ച് സ്വന്തം രാജ്യത്തേക്ക് വിമാനത്തിൽ കൊണ്ടുവന്നെങ്കിൽ ഇവിടെ ഒരു ഒഴിച്ചു മാറ്റൽ നടക്കാൻ പോകുന്ന ദൈവസഭയെ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ 10,000 പേരിൽ സുന്ദരനായി എൻ്റെ നാഥൻ വരാറായി. ഈ അവസാന രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ജാതി ജാതിയോട്, രാജ്യം രാജ്യത്തോട്, യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ. അമേരിക്കയിലെ ട്രംപ് മാറുമ്പോൾ, ബൈഡൻ വരുമ്പോൾ, ഇസ്രയേലിന്റെ പിൻപിൽ ഇറാൻ എഴുന്നേൽക്കുമ്പോൾ ഈറ്റുനോവിന്റെ ആരംഭം. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുൾ, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ. Blood moon related to Israel. അഞ്ചാമത്തെ ബ്ലഡ് മൂണിലേക്ക് ചെന്നാൽ ഒരാലയം വരാൻ പോകുന്നു. അതിനു മുമ്പ് സഭയാകുന്ന മണവാട്ടി മധ്യാകാശത്തിലെടുക്കപ്പെടാൻ കാലമായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെ കാക്കുമാറാകട്ടെ. 2021 പാൻഡമിക് വൈറസിൻ്റെ സിറ്റുവേഷൻ ഒഴിഞ്ഞ് യഹോവയുടെ കരുണ പ്രാപിച്ച് അവൻ്റെ ദയയുടെ മഹത്വത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ഇവിടെ എഴുന്നേൽക്കട്ടെ. കണ്ണുകൾ മൂടും, ദൈവദാസന്മാർ പ്രാർത്ഥിക്കും, കൊയർ പാടും. അനുഗ്രഹത്തോടെ ഈ രാത്രി നമ്മൾ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാം. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.